കൊല്ലം പുനലൂരിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി ബന്ധുവിനെ മർദ്ദിച്ച പ്രതികളെ പോലീസ് പിടികൂടി. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ സഹോദരങ്ങളെ പുനലൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കരവാളൂർ സ്വദേശികളായ രഞ്ജിത്ത്, ശ്രീകുമാർ എന്നിവരാണ് പിടിയിലായത്.
വഴിത്തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനേഴിനായിരുന്നു പ്രതികൾ ബന്ധുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചത്. കരവാളൂർ വെഞ്ചേമ്പ് സ്വദേശി സേതുവിനാണ് മർദ്ദനമേറ്റത്. ബന്ധുക്കളായ ഇരുകൂട്ടരും തമ്മിൽ ഏറെക്കാലമായി വഴിത്തർക്കത്തിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സേതുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതികൾ ഇരുമ്പ് വടികൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും കൈകൾ തല്ലിയൊടിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ സേതു ആശുപത്രിയിൽ ചികിത്സ തേടിയതിന് പിന്നാലെ പോലീസിൽ പരാതി നൽകി. ആക്രമണത്തിന് ശേഷം രഞ്ജിത്തും സഹോദരൻ ശ്രീകുമാറും ഒളിവിൽ പോയി. പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം നടത്തുന്നതിനിടെ ഇരുവരും വീട്ടിലെത്തിയതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചു. പുനലൂർ പോലീസ് വെഞ്ചേമ്പ് മൂഴിയിലെ വീട്ടിലെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തു. വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മീഡിയവൺ, കൊല്ലം.